പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Pathanamthitta റാന്നിയിലുള്ള ഒരു പയ്യൻ കോട്ടയം കടുത്തുരുത്തിയിലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ഈ പെൺകുട്ടിയെ കൂട്ടി ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തി. അവിടെ ഈ പെൺകുട്ടിയെ നിർത്തിയതിനു ശേഷം പറയുന്നു, എനിക്ക് ഈ പെൺകുട്ടിയെ വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന് നേരെ ഈ പയ്യൻ ജോലി ചെയ്യുന്ന ജർമ്മനിയിലേക്ക് അങ്ങ് മുങ്ങുന്നു. അപ്പൊ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. വളരെ വിചിത്രമായിട്ട് നിങ്ങൾക്ക് തോന്നാം, ഇത് നടന്നതാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള പിന്നാമ്പുറം അന്വേഷിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം വളരെ വിചിത്രമായിട്ട് തോന്നുന്നത്. പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ ഒരു പയ്യന്റെ ഭാഗത്തു നിന്നും പലവിധമായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ പയ്യന്റെ ഭാഗത്തു നിന്നുള്ള ചില ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ പിടികിട്ടും. അതിനുശേഷം ഈ കാര്യം എന്താണെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ആദ്യം നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
അവന്റെ ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു മൂന്നാല് ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണ് ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നാല് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
ഇത് അറിഞ്ഞായിരുന്നടാ ഇന്നലെ. ഞാനത് അറിഞ്ഞതാ. ആ അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയില് ആ, അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ റ- ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവര് സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സ് ഒക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സ് ഒക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് അങ്ങാണ്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു അഞ്ച് മാലയുടെ അഞ്ച് പവന്റെ ഒരു മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ രാ- അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവന് ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി ഒരു മണി എങ്ങാണ്ടാകാറായി, പന്ത്രണ്ട് ഒരു മണിയായി, കല്യാണ വീടല്ലേ. ഒരു മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ സ- കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാന്റ് മാത്രം, പാന്റ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത് അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല.
ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. അഞ്ചു പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു. മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ യു കെക്ക് സ്ഥലം വിട്ടു. യു കെയിലാ അവൻ, യു കെക്ക് പോയി. യു കെക്ക് ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി, ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി. അറിയോ, അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റിൽ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ വന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന അങ്ങോട്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
ഈ ഓഡിയോ കേട്ട സമയത്ത് നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു പയ്യന്റെ വീട്ടുകാർ പണ്ടേ വലിയ പോപ്പുലർ ആയിട്ടുള്ള ആളുകളാണ്. അതായത് ഈ കേരളത്തിലേക്ക് ആദ്യമായിട്ട് കൊറോണ എത്തിച്ചത് ഈ പയ്യന്റെ അപ്പനും അമ്മയാണ്. അതായത് നമ്മൾ അന്ന് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അന്ന് ജർമ്മനിയിൽ നിന്ന് കുറെ ആളുകൾ ഈ Pathanamthitta വരികയും അങ്ങനെ അവരാണ് ആദ്യമായിട്ട് കൊറോണ ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ള ഒരു വലിയൊരു ആരോപണം ഉണ്ടാകുകയും ഇവരുടെ പുറമെ റൂട്ട് മാപ്പൊക്കെ അന്വേഷിച്ച് പോലീസുകാർ പോവുകയൊക്കെ ചെയ്ത് വലിയ വാർത്തയായതാണ്. അവർ പിന്നീട് ടി വിയിലൊക്കെ പ്രത്യേകമായിട്ട് ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഒരു അപ്പന്റെ അമ്മയുടെ മകനാണ് ഈ ഒരു പയ്യൻ. ഈ പയ്യൻ ജർമ്മനിയിലാണ്. അങ്ങനെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടാണ് ഈ പെൺകുട്ടിയുമായിട്ട് വിവാഹ നിശ്ചയം നടത്തുകയും പിന്നീട് വിവാഹം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവ വികാസം ഉണ്ടാകുകയും ഈ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടു നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. വിവാഹം കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം ഈ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവിടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഈ പയ്യൻ പറയുന്നത് ഈ പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ള കാര്യമാണ്. അതായത് വിവാഹ രാത്രിയിൽ തന്നെ അത് ഈ ഒരു പയ്യൻ തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഈ പയ്യൻ നേരെ ജർമ്മനിയിലേക്ക് മുങ്ങിയത്. അപ്പോൾ ഈ ഒരു വീട്ടുകാർ, അതായത് പെൺകുട്ടിയുടെ വീട്ടുകാർ ഇത് പൂർണ്ണമായിട്ടും നിഷേധിച്ചിട്ടുണ്ട്. അവരിങ്ങനെ പൂർണ്ണമായിട്ട് ഈ പയ്യൻ വഞ്ചിച്ചു എന്നുള്ള രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ കേസും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ പയ്യന്റെ വീട്ടുകാർ ഇങ്ങനെയുള്ള ചില ഓഡിയോകളൊക്കെ ഇങ്ങനെ പുറത്തു വിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാണ്. ഞാൻ ഈ വാർത്ത ശ്രദ്ധിച്ച സമയത്ത് എനിക്ക് വലിയ ദുരൂഹതയാണ് തോന്നിയത്. അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇത് പൂർണ്ണമായിട്ട് നിഷേധിച്ചിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നതാണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഈ പെൺകുട്ടിയെ കൊണ്ട് നിർത്തിയതിനു ശേഷം ഇവൻ നേരെ ജർമ്മനിക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു കാരണവശാലും ഇങ്ങനെ വിവാഹം ഇങ്ങനെ പ്ലാൻ ചെയ്ത് നടത്തിയതിനു ശേഷം പെട്ടെന്ന് ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ള കാര്യം ഇവൻ നേരത്തെ അറിയുന്നില്ലല്ലോ. അത് വിവാഹ ദിവസം തന്നെയാണല്ലോ അറിയുന്നത്. അപ്പോൾ തൊട്ടടുത്ത ദിവസം രാവിലെ കൊണ്ടുവന്ന് ഈ പെൺകുട്ടിയെ കോട്ടയത്ത് കൊണ്ടുവന്ന് ഈ പെൺകുട്ടിയുടെ വീട്ടിലെ വാതക്കെ കൊണ്ട് നിർത്തിയിട്ട് പോയി എന്നാണ് പറഞ്ഞത്. അതായത് അകത്ത് പോലും കയറിയില്ല. ഈ മാതാപിതാ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളോട് ഇവൻ സംസാരിച്ചൊന്നുമില്ല. എന്നിട്ട് നേരെ ജർമ്മനിയിലേക്ക് ഇവൻ ഫ്ലൈറ്റ് എടുത്തത് എങ്ങനെയാണെന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ജർമ്മനിയിലേക്കൊക്കെ ഫ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ഇവൻ നേരത്തെ പ്ലാൻ ചെയ്ത് ഇത് ഇങ്ങനെ മുങ്ങിയതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ കഴുത്തേലും കാതിലൊക്കെ കിടന്ന എല്ലാ സ്വർണ്ണാഭരണങ്ങളും ഈ വിവാഹ രാത്രി തന്നെ ഇവൻ ഊരി വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവൻ കിട്ടിയ മിന്നുമാല ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഏകദേശം അഞ്ച് പവന്റെ സ്വർണം ഇവൻ തന്നെ ഇട്ടെന്ന് പറയുന്നു, അതെല്ലാം ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഊരി വാങ്ങിച്ച് ലോക്കറി വെക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് അത് മാറ്റി വെച്ചു. അതുകൊണ്ടാണ് ഇവൻ മുങ്ങിയത് എന്നാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത്. അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ മൊത്തമായി പരിശോധിക്കുന്ന സമയത്ത് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഇത്തരത്തില് ഇവൻ ഇവ ഇവനും ഇവന്റെ വീട്ടുകാരൊക്കെ പറയുന്ന രീതിയിലുള്ള ആരോപണം ശരിയാണോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. ഇത് വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സംഭവം കേൾക്കുന്ന സമയത്ത് നമ്മൾ വളരെ സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കാര്യം പിടികിട്ടും. അതായത് ഇവന് ഇത്തരത്തിലുള്ള ഒരു പരാതി ഈ പെൺകുട്ടിയെ കുറിച്ച് ഉണ്ടെന്നിരിക്കട്ടെ, അപ്പോൾ ഇത്തരത്തിൽ ഇവൻ മുങ്ങേണ്ട ആവശ്യം എന്താണ്? ഇവനൊരു യാക്കോവ സഭക്കാരനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ സഭയൊക്കെ അറിഞ്ഞാണ് ഇത് ഇത്തരത്തിലുള്ളൊരു വിവാഹം ഇങ്ങനെ നടത്തി കൊടുത്തത്. അപ്പോൾ ഇതിന്റെ മെത്രാന്മാരും ഇങ്ങനെയുള്ള അച്ഛന്മാരും ഒക്കെ വന്നായിരിക്കും വിവാഹം നടത്തി കൊടുത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പരാതി ഉണ്ടെങ്കിൽ അവരെയൊക്കെ അറിയിച്ച്, ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ അറിയിച്ച്, ഇവന്റെ വീട്ടുകാരെയൊക്കെ അറിയിച്ച് ഇരുന്നൊരു ചർച്ച ചെയ്ത് അത് കൃത്യമായ രീതിയിൽ ഇങ്ങനൊരു പരാതി ഉണ്ടെങ്കിൽ ഒരു മെഡിക്കൽ പരിശോധന നടത്തി കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇത്തരത്തിലുള്ള ഒരു പെൺകുട്ടിയാണോ എന്ന് തിരിച്ചറിയാൻ ഈസി ആയിട്ട് സാധിക്കും. അതിന് പകരം ഇവന് ആ ഒരു രാത്രിക്ക് ശേഷം തൊട്ടടുത്ത ദിവസം രാവിലെ ഈ പെൺകുട്ടിയെ ചില കള്ളങ്ങളൊക്കെ പറഞ്ഞ് നേരെ ഈ പെൺകുട്ടിയുടെ സ്വർണ്ണങ്ങളൊക്കെ കൈക്കലാക്കി ഈ പെൺകുട്ടിയുടെ വീടിന്റെ വാതൊക്കെ കൊണ്ടുവന്ന് ഈ പെൺകുട്ടിയെ ഇറക്കി വിട്ടതിന് ശേഷം ഇവൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഒറ്റ ദിവസം കൊണ്ട് ഇവൻ ജർമ്മനിക്ക് എന്തിനാണ് മുങ്ങിയത് എന്ന് ആലോചിക്കുമ്പോൾ ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതയുണ്ട്, ഇവൻ പറഞ്ഞതല്ല ശരി, ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും പറയുന്നതാണ് ശരി എന്ന് നമുക്ക് തോന്നുന്നത്. ട്രാൻസ്ജെൻഡറായ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു വിവാഹം കഴിച്ച് ഒരുപാട് നാള് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം ഈ സംഭവത്തെക്കുറിച്ച് എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.